അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അവസാനത്തെ പത്തിലെ രാപ്പകലുകളിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. പരിശുദ്ധമായ റജബ് മാസം പവിത്രതയുള്ളതാണെന്നും ആദരിക്കപ്പെടേണ്ടതാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് എത്ര പേർ അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്ന ചോദ്യത്തിന്റെ മുന്നിലാണ് പലപ്പോഴും നാം നിശബ്ദരായിത്തീരുന്നത്. പ്രിയമുഅ്മിനീങ്ങളോട് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പവിത്രതയേറിയ മാസത്തിന്റെ വലിപ്പം മനസ്സിലാക്കിയ മുൻകാലഘട്ടത്തിലെ മഹാന്മാരായ ഇമാമിങ്ങൾ അവരിങ്ങനെ ദുആ ചെയ്യുമായിരുന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: അള്ളാഹുവേ, ഈ വർഷം മുഴുവൻ പരിശുദ്ധമായ റജബായിരുന്നു എങ്കിലെന്നാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ അപാരമായ അനുസ്യൂതമായ പ്രവാഹം പോലെ ഒഴുകുന്ന ഈ കരുണാ കടാക്ഷങ്ങൾക്കെല്ലാം ഈ അടിമകളായ ഈ സാധുക്കളായ ഞങ്ങൾ പാത്രീഭൂതരായി മാറുമായിരുന്നല്ലോ എന്നാണ്. ഇത്രമേൽ തന്റെ അടിമകളോട് കാരുണ്യം ചെയ്യുന്ന, തന്റെ അടിമകളെ അള്ളാഹു ചേർത്ത് പിടിക്കുന്ന പവിത്രതയേറിയ മാസമാണ് നാം ഈ കടന്നു പോകുന്ന പരിശുദ്ധമായ റജബ് എന്നത്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുലേക്ക് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു അടിമയും ചെയ്യേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞു വച്ചതുപോലെ ഇസ്തിഗ്ഫാറുകളും പാപമോചനത്തിന്റെ പ്രാർത്ഥനകളും തന്നെയാണ്. അള്ളാഹുലേക്ക് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർഗവും അത് തന്നെയാണ്. ഒരുപാട് ഇസ്തിഗ്ഫാറിന്റെ ദിക്റുകൾ തേടി പോവാതെ നമുക്കറിയുന്ന, ചൊല്ലാൻ കഴിയുന്ന എളുപ്പമുള്ള ഏത് ദിക്റും നമുക്ക് ചൊല്ലാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ദിക്റാണ്. ചുരുക്കി ചൊല്ലാൻ കഴിയും, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി എന്ന് ചൊല്ലാം. അതിനും സാധിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹുമ്മ ഗഫിർലി എന്നും ചൊല്ലാം. അത്രമേൽ എളുപ്പമുള്ളതാണ്. കഴിയുന്നവർ ശീലമാക്കുക. ഈ ദിക്റിനെ ശീലമാക്കുന്നവരോട് ഒഴിവും കഴിവും ലഭ്യമാകുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിലും വൈകുന്നേര സമയങ്ങളിലും ഇത് പരമാവധി വർദ്ധിപ്പിക്കുക. ഇനി അതല്ല, തിരക്കാണ്, ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ അങ്ങനെയാണ് എങ്കിൽ, കുറഞ്ഞതേ ചൊല്ലാൻ കഴിയൂ എങ്കിൽ അവർ ചൊല്ലി പൂർത്തീകരിക്കേണ്ട എണ്ണം 70 എണ്ണം പൂർത്തീകരിക്കുക എന്നാണ്. വിശാലമായ ഒഴിവും കഴിവും സാഹചര്യങ്ങളും ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഇബ്നു മുനബ്ബഹ് തങ്ങൾ പറയുന്നുണ്ട്, ഈ ദിക്ർ ഒരു പ്രാർത്ഥന കൂടിയാണ്. അപ്പോൾ അവൻ ചെയ്യേണ്ടത് രണ്ട് കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച്, ആകാശത്തിലേക്ക് നിവർത്തിപ്പിടിച്ച് ഈ ദിക്റിനെ അവൻ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നാണ്. അങ്ങനെ ഒരാൾ ശീലമാക്കിയാൽ അവന്റെ ശരീരം നാളെ നരകത്തെ തൊട്ട് വിദൂരത്തായിരിക്കുമെന്ന്, അവന്റെ ശരീരം നാളെ നരകത്തെ തൊട്ട് മോചിപ്പിക്കപ്പെടുമെന്നൊക്കെ മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പരിശുദ്ധമായ റജബ് മാസത്തിലും വരാൻ പോകുന്ന ശഅബാൻ മാസത്തിലേക്കും അത് കഴിഞ്ഞ് ചെന്ന് ചേരാൻ പോകുന്ന പവിത്രതയേറിയ റമദാനിന്റെ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലെല്ലാം ശീലമാക്കാൻ കഴിയുന്ന ആ പ്രാർത്ഥനകളെല്ലാം ചേരുന്നതാണ് ഈ പവിത്രതയേറിയ ഈ ദിക്റാണ്. പഠിക്കാൻ പറ്റുന്നവരെല്ലാം പഠിച്ചു വയ്ക്കുക, ശീലമാക്കാൻ പറ്റുന്നവരെല്ലാം ശീലമാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈ ദുആയ്ക്ക്, ഈ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.